എങ്ങനെ പണം ചെലവഴിക്കണം എന്നുള്ളതിന് എന്തിനാണ് SFIO ഇടപെടേണ്ടത്? അവർ ഈ ഏതെങ്കിലും ഒരു സേവനത്തിന് ഇത്ര, ഈ സേവനത്തിന് ഇത്ര രൂപ കൊടുത്താൽ മതി എന്നൊരു താരിഫ് റേറ്റ് SFIO ഉണ്ടാക്കുമോ? അങ്ങനെ ഒരു രീതിയൊന്നുമില്ല.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
മൂന്ന് കോടതികളിൽ നിന്ന് ഈ വാദമെല്ലാം എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിയുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ടല്ല ഞങ്ങൾ വാദം നടത്തിയത്, അവിടെ നിയമപരമായിട്ടാ വാദം നടത്തിയത്. എന്താണ് അവിടെ നടന്ന ഇടപാടുകൾ എന്ന് അവിടെയാ വാദിച്ചത്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഒരു കമ്പനി എങ്ങനെ പണം ചെലവഴിക്കണമെന്ന് ആ കമ്പനി തീരുമാനിച്ചാൽ മതി എന്നാണ്. അത് ശരിയാണോ ശ്രീ വി വസീഫ്? പോരാ, അതിനാണ് നമ്മുടെ നാട്ടിൽ ഇൻകം ടാക്സ്.
അതിന്റെ കൂടെ ഞാൻ കുറച്ച് വാക്കുകൾ കൂടി പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെയായിരുന്നു അത്?
ഞാൻ അതിൽ കുറച്ച് വാക്കുകൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ
അവനൊന്നും അറിയില്ല ദാമു.
എന്റെ കമ്പനി എനിക്ക് തോന്നുന്നത് പോലെ ചെലവഴിച്ചാൽ മതി എന്ന് ശശിധരൻ കർത്ത തീരുമാനിച്ച ഇടത്ത് ഇൻകം ടാക്സ് അതിൽ ഇടപെടുകയും അത് പോരാ എന്ന് പറയുകയും ആ ഓഡിറ്റ് പരിശോധിക്കുകയും ഈ പണം കൊടുത്തത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് അല്ലാതെ സേവനത്തിനല്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് അതിൽ സെറ്റിൽമെന്റ് ഉണ്ടാക്കുന്നത്.
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
അല്ല, അങ്ങ് പറഞ്ഞത് ഞാൻ അങ്ങോട്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ്. അല്ലാതെ എന്റെ കമ്പനി ഞാൻ എനിക്ക് തോന്നുന്നത് പോലെ ചെലവഴിക്കുമെന്ന് പറയാൻ
മാധുവിന് എത്ര ശമ്പളം തരണം, മാതൃഭൂമി മാധുവിന് എത്ര ശമ്പളം തരണം എന്ന് തീരുമാനിക്കൽ എങ്ങനെയാ? മാതൃഭൂമി മാധുവിന് എത്ര ശമ്പളം തരണം എന്ന് തീരുമാനിക്കൽ ആരാ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
മാതൃഭൂമി മാധുവിന് ശമ്പളം തരുന്ന സമയത്ത് മാധുവിന്റെ പഞ്ചിങ് റെക്കോർഡ് നോക്കാറുണ്ട്, അറ്റൻഡൻസ് നോക്കാറുണ്ട്, പണിയെടുക്കുന്നുണ്ടോ, വാർത്ത വായിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധിച്ചപ്പോൾ ഇല്ല എന്നാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. മനസ്സിലായോ?
എന്നെ ആക്കിയതാ.
അങ്ങനെ പരിശോധിച്ചപ്പോ അത്തരം സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തുകയും അതൊരു ഡിസിഷനായി വരികയും ചെയ്തു.
പരിശോധിക്കേണ്ടത് ഷോൺ ജോർജ് മാത്രമല്ല,
അത് രാഷ്ട്രീയമായി ശരിയല്ല എന്ന് നിങ്ങൾ പറഞ്ഞു. നമുക്കത് അംഗീകരിക്കാം, നമുക്ക് ആ വാദം.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ?
മാധു ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് ആരാ പരിശോധിക്കുന്നത്? അത് പറഞ്ഞാ മതി, ഉത്തരം കിട്ടി. മാധു ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് ആരാ പരിശോധിക്കണ്ടേ?
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കേണ്ടതും എനിക്ക് ശമ്പളം തരേണ്ടതും ഈ കമ്പനിയാണ്. പക്ഷേ ശ്രീ വി വസീഫ്, ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ചെയ്യാത്ത ജോലിക്ക് എനിക്ക് ശമ്പളവും അതുമായി ബന്ധപ്പെട്ട കണക്കും മാതൃഭൂമി സമർപ്പിച്ചാൽ സ്വാഭാവികമായും ഇൻകം ടാക്സ് അതിൽ നടപടിയെടുക്കും.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമാണ് KSIDC. CMRലെ ഡയറക്ടർ ബോർഡിൽ KSIDCയുടെ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥനായ ഒരു വ്യക്തി ഇരിക്കുന്ന ഡയറക്ടർ ബോർഡാണ്. ആ ഡയറക്ടർ ബോർഡ് മുഖ്യമന്ത്രിയുടെ മകളുമായി ഒരു ഇടപാട് നടത്തുമ്പോൾ അത് AK centre തീരുമാനിക്കുന്ന നിയമമല്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ഈ 182 കോടി രൂപയിൽ 24.90 കോടി രൂപ സംസ്ഥാന സർക്കാരിന് അവകാശപ്പെട്ട പൈസയിൽ നിന്നാണ് 2.7 കോടി രൂപ ആ സംസ്ഥാന സർക്കാരിന്റെ തലവനായ മുഖ്യമന്ത്രിയുടെ മകൾ കൊണ്ടുപോയേക്കുന്നത്.
അന്തസ് വേണോടാ, അന്തസ്.
സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഈ പണം കൊടുത്തിട്ടുള്ളത് വീണ വിജയന്റെ കമ്പനിക്കല്ല, മറിച്ച് വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമിനന്റ് പൊളിറ്റീഷ്യന് വേണ്ടി കൈക്കൂലി കൊടുത്തതാണ് ഈ പണമെന്ന് ആ ഓർഡറിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
കൃത്യമായി CPM നേതാക്കന്മാർ നേരത്തെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടത്, പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, 3 കോടതികളിൽ വളരെ വിശദമായി വാദം നടന്ന്, അതാണ് അവിടെ രാഷ്ട്രീയമല്ലല്ലോ, വാദം നടന്ന് ഹൈക്കോടതി
എന്ത് വാദമാണ് നടന്നത്?
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
പുറപ്പെടുവിച്ചൊരു ഓർഡർ ഉണ്ട്.
വസീഫെ, വസീഫെ, എന്ത് വാദമാണ് നടന്നത്?
നിങ്ങളിപ്പോ 52 പേജോ മറ്റുള്ള ഓർഡറാണ്. വെറുതെ ബഹളം വെക്കല്ലേ, ഈ വെറുതെ ബഹളം വെക്കല്ലേ, നിങ്ങൾ സുരേഷ് ഗോപി ആവല്ലേ?
എന്ത് ഓർഡറാണ്? എന്ത് ഓർഡറാണ് നിങ്ങള്? നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
വെറുതെ ബഹളം വെക്കല്ലേ?
തെറ്റിദ്ധരിപ്പിക്കല്ലേ ജനങ്ങളെ?
നിങ്ങൾ രാഷ്ട്രീയക്കാരനല്ലേ? മുതലാളി പ്രസിഡന്റ് ആയി നിങ്ങൾ ഇങ്ങനെ ആവല്ലേ?
അല്ല, നിങ്ങൾ വിഡ്ഢിത്തം പറയല്ലേ
നിങ്ങൾ നിങ്ങളവിടെ ഇരി.
ഒന്ന് പോടോ.
നിങ്ങൾ വിഡ്ഢിത്തം പറയല്ലേ?
നിങ്ങളവിടെ ഇരി. അല്ല, നിങ്ങളവിടെ ഇരി. ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞപ്പോ വിഡ്ഢിത്തമൊക്കെ ഞാൻ കേട്ടതല്ലോ.
നിങ്ങൾ വിഡ്ഢിത്തം പറയല്ലേ? നിങ്ങളെ കേസിന്റെ ഡീറ്റെയിൽസ് പറ.
ഞാൻ കേട്ടല്ലോ.
അല്ല, നിങ്ങളെ കേസിന്റെ ഡീറ്റെയിൽസ് പറ. കോടതി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പറ. അതുകൂടി പറഞ്ഞു അതുകൂടി പറഞ്ഞു പോ.
ഹൈക്കോടതിയെ നിങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ലേ? ഹൈക്കോടതി
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഹൈക്കോടതിയെ അല്ല, ഹൈക്കോടതി ഈ കേസിൽ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് തള്ളില്ലേ?
ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് സുഹൃത്തെ ഹൈക്കോടതിയുടെ നടന്നത്?
ഹൈക്കോടതി ഈ കേസ് തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിയതെന്താ പിന്നെ?
ആരെ കയ്യിൽ തെളിവില്ലാന്ന് പറഞ്ഞത്?
ഇതേ സംഭവമല്ലേ? ഇത് ബന്ധമില്ലേ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ആരെ കയ്യിൽ തെളിവില്ല?
ഇതിന് ബന്ധമില്ലേ?
ഉണ്ടയില്ല.
ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടയില്ല, മാത്യു കുഴൽനാടന്റെ കയ്യിലാണില്ല മാത്യു കുഴൽനാടന്റെ കയ്യിലാണ്
നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ബഹളം വെക്കല്ലേ? മാധു, ഇയാളുടെ മൈക്ക് ഓഫ് ആക്ക്.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ആ കമ്പനി പുറത്തൊരു കമ്പനിയുമായി, ആ കമ്പനിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളുമായി ഒരു സേവനത്തിൽ ഏർപ്പെട്ട കരാറാ. ആ കരാറിൽ എത്ര രൂപ കൊടുക്കണം, എത്ര രൂപ കൊടുക്കരുത് എന്ന് തീരുമാനിക്കേണ്ടത് ആ കമ്പനിയാണ്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ഇനി ആ കൊടുത്തതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടത് ആ കമ്പനിയുടെ ഡയറക്ടർ ബോർഡും അത് അവതരിപ്പിക്കുന്ന സമയത്ത് പൊതുയോഗത്തിലോ അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഷെയർ ഹോൾഡേഴ്സിനൊക്കെ ചോദിക്കാനുണ്ടെങ്കിലും അങ്ങനെ ഓരോ ഷെയർ ഹോൾഡേഴ്സിനും 260 രൂപ കൊടുത്തെടുക്കുന്ന ഓരോ ഷെയർ ഹോൾഡറുടെയും അഭിപ്രായം കേട്ടുകൊണ്ടാണോ ഒരു
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അറിയോ?
അപ്പൊ അതുകൊണ്ട് ഇഡി ഒരു മോശം സംവിധാനമാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല സാർ.
എത്ര ശതമാനം ഉണ്ടെന്നറിയോ? എടാ, നാണമുണ്ടെങ്കിൽ ആ കൊടകര കേസിൽ വല്ല പണം ഉണ്ടെങ്കിൽ അത് വീതം വെച്ചാ BJPക്കാർക്ക് കൊടുക്കും.
ED ഒരു മോശം നിങ്ങൾ നിങ്ങൾ
വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ലേ?
ഇടയ്ക്ക് സംസാരിക്കരുതെന്ന ആവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് വെച്ചോ.
അല്ല, അല്ല, അല്ല. വസീഫെ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
ഉത്തരം മുട്ടുമ്പോ
അതുകൊണ്ട്
കൊടകര കേസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ. അതുകൊണ്ട് അതുകൊണ്ട് വസീഫെ,
BJP എന്ത് BJP എന്ത് നാണമാണ്?
നിങ്ങൾ ആദ്യം വസ്തുതകൾ പഠിക്കുക.
ഇപ്പൊ മുതലാളി മൊത്തത്തിൽ പണം തന്നെ വാങ്ങിയതാ BJP കേരളത്തിൽ.
വസ്തുത പഠിക്കുക. നിങ്ങൾ വസ്തുത പഠിച്ചിട്ട്
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
കള്ളപ്പണാണല്ലോ.
വസീഫെ, കൊടകര കേസ് അന്വേഷിച്ചതാരാ?
കള്ളപ്പണാണല്ലോ. പറ.
നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് അല്ലേ? നിങ്ങളുടെ പോലീസ് അല്ലേ?
കള്ളപ്പണല്ലേ?
ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ലല്ലോ.
ആരാ?
നിങ്ങളുടെ പോലീസ്
ഞങ്ങൾ അന്വേഷിച്ച് വളരെ കൃത്യമായി കുറ്റപത്രം കൊടുത്തതാ.
ഓരോ
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.